Kochi നഗരത്തിലെ Changampuzha പാർക്കിന് സമീപമുള്ള വഴിയോരങ്ങൾ രാത്രികാലങ്ങളിൽ ഒരു ഭീതിയുടെ നിഴലായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ സൈക്കിളിൽ വരുന്ന ഒരു ചെറുപ്പക്കാരൻ വഴിയാത്രക്കാരെ, പ്രത്യേകിച്ച് യുവതികളെ ഉപദ്രവിക്കുകയും അവരെ പിന്തുടർന്ന് ശാരീരികമായി കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങൾ പതിവായി. ഈ ഭീകരമായ അവസ്ഥയ്ക്ക് അറുതി വരുത്തിയത് സ്വന്തം ജീവിതം ഒരു ദുരന്തത്തിൽ നിന്ന് തിരികെ പിടിച്ച ഒരു പെൺകുട്ടിയാണ്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അപകടത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടവളാണ് അവൾ. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവളുടെ ഒരു കൈ ഇപ്പോഴും പഴയ രീതിയിലായിട്ടില്ല. ആ വേദനകളെയും പരിമിതികളെയും അതിജീവിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ അവൾ പഠിച്ചു. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് നേരെയാണ് ആ അതിക്രമവും നടന്നത്. അവളന്ന് രാത്രി വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പിന്നിൽ സൈക്കിളിൽ വന്ന ഒരു പയ്യൻ അവളെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഇതവളെ മാനസികമായി തളർത്തിയില്ല. പകരം ഇങ്ങനെയൊരു അതിക്രമം ഇനി ഒരാൾക്കും സംഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയാണ് അവൾക്കുണ്ടായത്. അതനുസരിച്ച് പെൺകുട്ടി ഉടൻ തന്നെ അടുത്തുള്ള സി സി ടി വി ക്യാമറകളിൽ നിന്ന് ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസിൽ പരാതി നൽകി. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ഒരു പ്രതികരണവും പോലീസിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ദിവസങ്ങളിൽ ലഭിച്ചില്ല. ഒരുപക്ഷെ കേസുകളുടെ ബാഹുല്യം കാരണമാകാം. ഈ പരാതി ഒരു സാധാരണ സംഭവമായി അവർ കരുതിയിട്ടുണ്ടാകാം. പക്ഷേ അവളത് വിട്ടുകളഞ്ഞില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ അവൾ വീണ്ടും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് അതേ പയ്യൻ തന്നെ മറ്റൊരു പെൺകുട്ടിയെ കയ്യേറ്റം ചെയ്തതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അവളുടെ കയ്യിൽ വീണ്ടും എത്തുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പതിവായുള്ള ഒരു അതിക്രമമാണെന്നും അവൾക്ക് മനസ്സിലായി. ഇനിയും പോലീസിനെയും ആശ്രയിച്ച് കാത്തിരുന്നാൽ പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും അവൾക്ക് തോന്നി. സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും കണക്കിലെടുത്ത് ആ ചെറുപ്പക്കാരനെ സ്വയം കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. തുടർച്ചയായി ദൃശ്യങ്ങൾ നിരീക്ഷിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ ഒരു സ്കൂൾ യൂണിഫോമിലാണ് വരാറുള്ളതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. യൂണിഫോമിനെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് അവളത് ഏത് സ്കൂളിലേതാണെന്ന് മനസ്സിലാക്കി. ശേഷം അവൾ നേരിട്ട് ആ സ്കൂളിലെ അധികൃതരുമായി തന്നെ ബന്ധപ്പെട്ടു. സ്കൂൾ അധികൃതർ വിവരങ്ങൾ പരിശോധിച്ച് ആ വിദ്യാർത്ഥിയെ തിരിച്ചറിയുകയും ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പോലീസിന്റെ സഹായമില്ലാതെ തന്നെ സ്വന്തം പരിശ്രമത്തിലൂടെ അവൾ ആ കുറ്റവാളിയെ കണ്ടെത്തി. പിടിക്കപ്പെട്ടത് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണെന്നറിഞ്ഞപ്പോൾ ഇത് കേവലം ഒരു ക്രിമിനൽ കുറ്റകൃത്യമായി മാത്രം കാണാൻ അവൾ ആഗ്രഹിച്ചില്ല. ആ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് എന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നൊരു ചിന്ത അവളിൽ വന്നു. അവന്റെ പ്രായവും സാഹചര്യവും പരിഗണിച്ച് അവനെ ജയിലിൽ അടയ്ക്കുന്നതിന് പകരം ഒരു മനഃശാസ്ത്രജ്ഞന്റെ സഹായം തേടാൻ അവൾ പോലീസിനോടും അവന്റെ മാതാപിതാക്കളോടും അഭ്യർത്ഥിച്ചു. ഈ തീരുമാനം ഒരു സാധാരണ വ്യക്തിയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒന്നായിരുന്നു. പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നതിന് പകരം പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തി പരിഹരിക്കാനുള്ള അവളുടെ ശ്രമം ശ്രദ്ധേയമായിരുന്നു. ഈ സംഭവം നമ്മുടെ സമൂഹത്തെ ഒരു വലിയ പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? സമൂഹ മാധ്യമങ്ങളുടെയും ഇന്റർനെറ്റിന്റെയും അമിതമായ ഉപയോഗം അവരെ ശരിയായ ലോകത്തു നിന്ന് അകറ്റുന്നുണ്ടോ? അതിരുകളില്ലാത്ത വിർച്വൽ ലോകം നൽകുന്ന ആത്മവിശ്വാസവും യഥാർത്ഥ ജീവിതത്തിൽ നേരിടുന്ന ഒറ്റപ്പെടലും തമ്മിലുള്ള വൈരുദ്ധ്യം പലപ്പോഴും ഇത്തരം പ്രവർത്തികളിലേക്ക് നയിക്കുന്നുണ്ടാകാം.
സാങ്കേതിക വിദ്യയുടെ വളർച്ച കുട്ടികളുടെ ലോകം വിരൽത്തുമ്പിലാക്കിയെങ്കിലും മനുഷ്യബന്ധങ്ങളുടെ ആഴം കുറഞ്ഞുപോയി. പല കുട്ടികൾക്കും തങ്ങളുടെ മാനസിക സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും പങ്കുവയ്ക്കാൻ ഇടമില്ലാതെ വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് ശരിയായ വഴികാട്ടികളും തുറന്നു സംസാരിക്കാൻ കഴിയുന്ന സുഹൃത്തുക്കളും കുടുംബങ്ങളും ആവശ്യമാണ്. നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അവർ നേരിടുന്ന വെല്ലുവിളികൾ കേൾക്കാനും അവരെ മനസ്സിലാക്കാനും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും സമൂഹത്തിനും ബാധ്യതയുണ്ട്. ഈ പെൺകുട്ടി ചെയ്തത് ഒരു കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ എത്തിക്കുക മാത്രമല്ല, അതിനപ്പുറം ഒരു കുട്ടി തെറ്റായ വഴിയിലേക്ക് പോകാൻ കാരണമായ സാഹചര്യത്തെ തിരിച്ചറിയാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുക കൂടിയാണ് ചെയ്തത്. ഈ സംഭവം നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമാകണം. നമ്മുടെ ചുറ്റുമുള്ള കുട്ടികൾക്ക് ശ്രദ്ധയും സ്നേഹവും നൽകാം. ശരിയായ പാത തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കാം. കാരണം ഓരോ കുട്ടിയും ഒരു നല്ല നാളെയുടെ വാഗ്ദാനമാണ്.